ചേട്ടാ, ചേട്ടന്റെ പേര് നാരായണനല്ലേ? എന്റെ പേര് ഓമന. നാരായണനും ഓമന, മിസ്സസ് ഓമന നാരായണൻ. നല്ല ചേർച്ച.
അയ്യടാ.
ചേട്ടനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നെ ചേട്ടന് ഇഷ്ടമായോ?
പിന്നെ
എനിക്കറിയാം, എന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെടും. ഇങ്ങോട്ട് നീങ്ങിയിരിക്കുന്നു.
ഒന്ന് ഞാൻ പറയാൻ ഗൗരി, ഇവനുണ്ടല്ലോ ഈ കിടന്ന് നിലവിളിക്കുന്ന എന്റെ സന്തതി, അവൻ ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല. അനിയന്റെ കല്യാണം നടത്താൻ ഓടി നടന്ന് ലുപ്തില്ലാതെ കാശ് ചെലവാക്കുന്ന കണ്ടപ്പോ ഞാൻ ഓർത്തു ഈ എന്തിനവന്റെ മനസ്സ് മുഴുവൻ സ്നേഹമാണെന്ന്. ഇപ്പോഴല്ലയോ മനസ്സിലായത്, വിഷമാ, കാടകൂടെ വിഷം. അയ്യോ, എന്തൊക്കെയായി കാണിക്കുന്നേ?
കുഞ്ഞമ്മ ഇവിടെ ഉണ്ടായിരുന്നു. എന്തേ?
സോഫ, നമ്മുടെ വീട്ടിലെ സോഫ ഏകദേശം ഇതുപോലെ തന്നെയാ, പക്ഷെ ഇത്രയും ചാട്ടമില്ലല്ലേ? ചുമ്മാ ചുമ്മാ. ഇതെന്തൊരു കുപ്പിവള?
எனக்கு அதுதான் பிடிக்கும்.
നല്ല മാല, വൈരം തന്നെ.
നോ, സാധാരണ മുത്തുമാല.
അപ്പയ്ക്ക് നാരങ്ങ വിളമ്പ്. നോക്കി നിന്നോളും പാത്രം കൈവച്ചുണ്ട്.
ആ രാജി കൂടി ഇരിക്കാലോ.
വീട്ടുകാരെല്ലാരും കൂടി ഇരുന്നാൽ എങ്ങനെയാ? ക്ഷണിച്ചു വരുത്തിയിരിക്കട്ടെ ആദ്യം.
ഇത്തിരി സാമ്പാർ തരാൻ ആരുമില്ലേ?
അപശകുനം. എന്ത് നല്ല കാര്യം നടക്കുമ്പോഴേ എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടും. കൊച്ചമ്മയോ? കൊള്ളാമല്ലോ. നിന്നെ ഇങ്ങനെ വിളിക്കാനായിട്ട് ഇവിടെ എത്ര സമയമുണ്ട്? എല്ലാവരും ഒന്ന് വിളിക്കും. ഞാൻ ഭാര്യയും ഭർത്താവിനെയും പരിചരിക്കാൻ പതിനാറ് വേലക്കാര്. കുടുംബത്തിലിരിക്കാൻ കൊള്ളാവുന്ന ഒരു പെണ്ണുണ്ടെങ്കിൽ ഇതുപോലെ പതിനാറ് എണ്ണത്തിന് പരിചരിക്കാൻ അവൾ ഒരുത്തി മതി. Waste, criminal waste. ഇവരെയൊക്കെ തീറ്റിപ്പോറ്റി ശമ്പളം കൊടുത്ത് മുടിയുന്ന ഞാനാ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് തന്നെ ഇവിടുന്ന് പിരിഞ്ഞു പോകാം. പ്രഭാവതി, ഇനി മുതൽ ഈ വീട്ടിലെ ജോലിയൊക്കെ നീ തന്നെ ചെയ്താൽ മതി. നിനക്ക് ചെയ്യാനുള്ള ജോലി ഇവിടെ ഉള്ളൂ. അയ്യോ, കുട്ടിക്കാലത്തെ ശീലമൊന്നും അവൻ ഇനിയും മറന്നിട്ടില്ല. എന്റെ വിരലെ കടിച്ചെന്നേ. കുറുമ്പ്, എന്തൊരു കുറുമ്പാ ഇത്?
കുറുമ്പൊന്നുമല്ല, എനിക്ക് ഇഷ്ടമല്ലാത്താണെങ്കിൽ ഞാൻ കടിക്കും. എനിക്ക് ചോറ് വേണ്ട.
ചോറ് വേണമെങ്കിൽ അവൻ എന്താ ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കും.
നിനക്ക് പിന്നെ എന്താ വേണ്ടേ?
Bread toast, bread toast.
അയ്യോ, അതെന്ത് കുന്ത്രാണ്ടോ?
എനിക്കത് മതി.
അതമ്മ നാളെ ഉണ്ടാക്കി തരാം മക്കളെ. ഇപ്പൊ ഈ ചോറ്
എനിക്കിതൊന്നും വേണ്ട.
ഇപ്പൊ ഇത്തിരി ചോറുണ്ട്.
എനിക്ക് ബ്രെഡ് Bread toast.
നാളെ ഉണ്ടാക്കി തരാം അമ്മ പറഞ്ഞല്ലോ.
വേണ്ടടാ, നിന്റെ സ്നേഹമൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ചുമന്നോണ്ട് കിടന്ന് വളർത്തിയതാ നിന്നെ. ആ, എന്നോട് നീ ഇങ്ങനെ ചെയ്തല്ലോ.
അയ്യോ, ഞാൻ എന്നാ പറയുന്നേ?
നീ എന്നാ ചെയ്തെന്നോ? ചേച്ചിക്ക് അത്ര ജീവിച്ചിട്ടുണ്ടെന്ന് ഇത്രയും കാലമായിട്ട് നീ അന്വേഷിച്ചോടാ.
ഇങ്ങോട്ട് വന്നേ.
വേണ്ട, വേണ്ട, വിടടാ.
ഇങ്ങോട്ട് വരാം.
നിന്റെ സ്നേഹമൊന്നും എനിക്ക് വേണ്ട, വിടടാ.
ചേച്ചിയെ പറ്റി എന്നും ഇവിടെ പറയാറുണ്ട്. എന്നോട് ദേഷ്യം തോന്നരുത്.
നാത്തൂനോട് എന്നത്തിനാ ഞാൻ ദേഷ്യപ്പെടുന്നേ? ദേ, നോക്കി നിൽക്കാതെ കാറിന്റെ പുറകിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങെടുത്തേ. വാ നാത്തൂനെ. ഇപ്പോഴും കാശ കാശ എന്നുള്ള വിചാരം പാട്ട് കേട്ടിട്ടുണ്ടോ മണിക്കാൻ?
ഏത് പാട്ട്?
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കാര്യം കല്ലാണ്.
ചേട്ടാ, ചേട്ടന്റെ പേര് നാരായണനല്ലേ? എന്റെ പേര് ഓമന. നാരായണനും ഓമന, മിസ്സസ് ഓമന നാരായണൻ. നല്ല ചേർച്ച.
അയ്യടാ.
ചേട്ടനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നെ ചേട്ടന് ഇഷ്ടമായോ?
പിന്നെ
എനിക്കറിയാം, എന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെടും. ഇങ്ങോട്ട് നീങ്ങിയിരിക്കുന്നു.